കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും ഇതുപോലുള്ള പ്രതിഷേധ സദസ്സുകൾ ഇന്ന് വിവിധ പാർട്ടി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുക. ഇതിനാധാരമായ കാര്യം നേരത്തെ സൂചിപ്പിച്ചു, ശ്രീ കോട്ടാത്തലയൊക്കെ അവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ചത് മാത്രമല്ല, ഇവിടെ മുഴുവൻ മർദ്ദനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാലിൽ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. അതാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല, സിസ്റ്റം നിയന്ത്രിക്കുന്നതിൻ്റെ കുഴപ്പമാണ്. ഈ സിസ്റ്റം നിയന്ത്രിക്കുന്ന പിണറായിയാണ്. അപ്പോൾ പിണറായിൻ്റെ കുഴപ്പമാണ് ഈ പോലീസ് ഇങ്ങനെ കുത്തഴിയാനുള്ള കാരണം. ഒന്നാമത് പിണറായിൻ്റെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഒരു വകുപ്പ് ആർക്കും വിട്ടുകൊടുക്കില്ല, എല്ലാം സ്വന്തം കയ്യിൽ വയ്ക്കും. എന്നാൽ ഒന്നും നോക്കാനൊട്ട് സമയം കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ വലുതും ചെറുതുമായി ഈ പൊതുഭരണം ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് മേജർ വകുപ്പുകളാണ്. അതിനു പുറമെ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ് പോലും വേറെ ആർക്കും കൊടുത്തില്ല, അതും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക. നോർക്ക അതും കയ്യില്ല. ഏതാണ്ട് 10-32ഓളം വലുതും ചെറുതുമായിട്ടുള്ള വകുപ്പുകൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒന്നിനോടും ന്യായം പുലർത്താൻ കഴിയുന്നില്ല. ഇപ്പൊ പോലീസില് ഒരു പുതിയൊരു വിഭാഗം വന്നിരിക്കുകയാണ്. ആ വിഭാഗം എന്ന് പറയുന്ന അധോലോകമായിട്ടും മയക്കുമരുന്നുമായിട്ടും സ്വർണം പൊട്ടിച്ചു കടത്തുന്നതുൾപ്പെടെ ഉള്ള എല്ലാ അധോലോക ബന്ധങ്ങളും ഈ ഒരു കോക്കസിന്റെ നിയന്ത്രണത്തിൽ. ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത് അഡീഷണൽ DGP Ajith Kumar. ഞങ്ങളുടെ ദീർഘകാലം ഭരണകക്ഷി MLA എന്ന അൻവർ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു അധോലോക നായകൻ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണ്, അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നാൽ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പിണറായിക്ക് ധൈര്യമില്ല. കാരണം പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കൂട്ടുന്ന ആളാണ് അജിത് കുമാർ. കാരണം അതിന് ഒരു വർഷം മുമ്പ് RSSന്റെ ഉപകാര്യദർശി ഹൊസബോളയുമായിട്ട്, ദത്താത്രേയ ഹൊസബോളയുമായിട്ട് പിണറായിക്ക് വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തിയ ആളാണ് ഈ അജിത് കുമാർ. ഹൊസബോളെ പറഞ്ഞ എന്തായിരുന്നു? ഞങ്ങളുടെ MP-യെ ഡൽഹിക്ക് അയച്ചു തരണം, പകരം മുഖ്യമന്ത്രിയുടെ എല്ലാ കേസും ഞങ്ങൾ നോക്കിക്കോളാം. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസറല്ലേ ശിവശങ്കർ ഇരുന്ന് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത്, ഇതെല്ലാം നേതൃത്വം നൽകിയൊരു ഉദ്യോഗസ്ഥൻ സ്വന്തം ഓഫീസിൽ ഇരുന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി. കണ്ടുപിടിക്കാൻ കഴിയാത്തതാണോ? അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്നുള്ള ഭാവം നടിച്ചതാണ്. ഇങ്ങനൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ സംഘം, മാഫിയ സംഘം രൂപം കൊണ്ട അന്ന് മുതൽ കേരളത്തിലെ പോലീസിന്റെ കണ്ടകശനി ആരംഭിച്ചു. ഇനി അത് അവസാനിക്കണമെങ്കിൽ പിണറായിനെയും കൊണ്ടേ പോകും, കണ്ടകശനി ആളെയും കൊണ്ടേ പോകുന്നു പറയും. ഈ കണ്ടകശനി പിണറായിനെയും കൊണ്ടേ പോകും. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സുജിത്തിന്റെ എന്താ അദ്ദേഹം ചെയ്ത കുറ്റം ഉണ്ടായിരുന്നു? അകാരണമായി കുറെ കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയപ്പോ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു ചൊവ്വന്നൂര്. അദ്ദേഹം ചോദിക്കാൻ ചെന്നാ അദ്ദേഹത്തിന് വലിയ കള്ളക്കേസ് ഉണ്ടാക്കി മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മജിസ്ട്രേറ്റിനെ വിളിച്ചത് പരിശോധിച്ചപ്പോ മദ്യപിച്ചിട്ടില്ല. പിന്നെ കുറെ കള്ളക്കേസ് ഉണ്ടാക്കി, പൊതിരെ തല്ലി. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് സുജിത്ത് നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ഇത് പുറത്തു കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അതിൽ കണ്ടില്ലേ കുനിച്ചു നിർത്തിയിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ജയിലിൽ ആടിയപ്പോ ഈ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇവിടെ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊടിസുനി, TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി, അയാൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും സ്ത്രീകൾ കൊണ്ട് പറയുന്നില്ല. മദിരാക്ഷിയെ വരെ ഒപ്പിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ ഈ പോലീസുകാർക്കുള്ള? എന്നിട്ട് ഇവരാണോ ആ പാവം ചെറുപ്പക്കാരനെ തല്ലിച്ചതച്ച്? അവിടം കൊണ്ട് അവസാനിച്ചോ? ഞാൻ പറഞ്ഞു, എന്തിനാ ചൊവ്വന്നൂര് വരെ പോകുന്നത്? നമ്മുടെ പേരക്കര സ്റ്റേഷനില്ലേ ഉദാഹരണം, ഒരു ദളിത് സ്ത്രീയെ ബിന്ദുവിനെ മണിക്കൂറുകൾ വിവസ്ത്രയാക്കി ലേഡി മഹിളാ വിമൻസ് പോലീസിന്റെ മുമ്പിൽ വിവസ്ത്രയാക്കി നിർത്തി ചോദ്യം ചെയ്തു, ചെയ്യാത്ത കുറ്റത്തിന്. കഷ്ടകാലത്തിന് ഈ ബിന്ദു ജോലി ചെയ്ത വീടിന്റെ വീട്ടുടമസ്ഥ, അവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മെമ്മറി പവർ നഷ്ടപ്പെടുന്ന ഒരാളാണ്. അവര് അവരുടെ വീട്ടിലെ തന്നെ സ്വർണ്ണം എടുത്തിട്ട് കട്ടിന്റെ അടിയിൽ കൊണ്ടുവച്ചു. പിന്നെ എവിടെ വെച്ചു എന്ന് മറന്നുപോയി. നേരെ ഒരു പോലീസിൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീട്ടിലെ പൊന്നു കാണാനില്ല, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ജോലിക്കാരി ഉണ്ട്. ആ എന്നാ പിന്നെ അവരെ ഇങ്ങോട്ട് വരാൻ പറയും. പോലീസ് സ്റ്റേഷനിൽ ചെന്നു, ക്രൂരമായിട്ട് മർദ്ദിച്ചു മണിക്കൂറുകൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, വിവസ്ത്രയാക്കി സിവിൽ പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിച്ചു. അവസാനം കുടിക്കാൻ വെള്ളം ചോദിച്ചു. പോലീസുകാരൊക്കെ ഇരുന്ന് മിനറൽ വാട്ടർ കുടിക്കുമ്പോ ഇവരോട് പറഞ്ഞു, ആ ക്ലോസറ്റിന്റെ അടുത്തൊരു പൈപ്പ് ഉണ്ട്, അവിടുത്തെ വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. ഇന്നും അവർ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ് ആ വീട്ടമ്മയ്ക്ക് ഓർമ്മ വന്നത്, ഓ അയ്യോ ഞാൻ കിടക്കേൻ്റെ അടിയിലാണല്ലോ വെച്ചത്. അവരവസാനം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, സോറി, എനിക്കൊരു ഓർമ്മ പെശകുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ എൻ്റെ കട്ടിൻ്റെ അടിയിൽ ഞാൻ തന്നെയാണ് കൊണ്ടുവച്ചത്. പക്ഷെ പോലീസ് പറഞ്ഞാൽ എന്താ അറിയോ, അങ്ങനെയല്ല, പോലീസ് പരിശോധിച്ചപ്പോൾ അടുത്തുള്ള ഈ ചവറൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂനയിൽ നിന്ന് സ്വർണ്ണാഭരണം കണ്ടെടുത്തു. കളർ കാർഡ്. ഇത് തലസ്ഥാനത്തുണ്ടായതാ, പേരൂർക്കട, വേറെ എവിടെയും പോണ്ടല്ലോ.